കലൂർ കടവന്ത്ര റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ വാഴ വെച്ച് പ്രതിഷേധിച്ച് കോൺഗ്രസ്. റോഡിനായി ഫണ്ട് പാസ്സായിട്ടും തുടർ നടപടികൾ ഇഴയുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധം കനത്തതോടെ അധികൃതർ താൽക്കാലികമായി കുഴിയടച്ചു.
നാളുകളായി കലൂർ കടവന്ത്ര റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനെതിരെയായിരുന്നു കോൺഗ്രസിന്റെ വാഴനട്ട് പ്രതിഷേധം. ഫണ്ട് അനുവദിച്ചിട്ടും റോഡ് നവീകരണം സാധ്യമാക്കാതെ ജി സി ഡി എ മുടന്തൻ ന്യായം പറയുകയാണെന്ന് വാർഡ് മെമ്പർ ആരോപിച്ചു.
മുപ്പത് കോടി രൂപ കെ എം ആർ എൽ ഈ കലൂർ കടവന്ത്ര റോഡ് ടാർ ചെയ്യുന്നതിനും ഫുട്പാത്ത് നവീകരിക്കുന്നതിനും വേണ്ടി അനുവദിച്ചതാണ്. ജി സി ഡി എ പറയുന്നത് ടെൻഡർ എടുത്തിട്ട് ഈ വർക്ക് ചെയ്യാൻ ആളില്ലെന്നാണ്. ഇന്നലെ വരെ ഇന്നലെ രാത്രി വരെ ഞങ്ങൾ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ കപ്പിൾസ് ആയിട്ടുള്ള രണ്ടുപേര് യാത്ര ചെയ്യുമ്പോൾ ഈ ഇപ്പോൾ അടച്ച ഈ കുഴിയിൽ വീണ് അവരെ തല പൊട്ടി ആശുപത്രിയിൽ കൊണ്ടുപോയ സാഹചര്യമുണ്ടത്. ഭാഗ്യവശാൽ ആരും മരണപ്പെട്ടില്ല എന്നുള്ളത് മാത്രമുള്ളത്. പക്ഷേ നിരവധിയായ അപകടങ്ങൾ ഈ കലൂർ കടവന്ത്ര റോഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കിയതോടെ കുഴിയടയ്ക്കാനുള്ള നടപടികളും ആരംഭിച്ചു. ഇതോടെ പ്രതിഷേധം അവസാനിച്ചു. എന്നാൽ താൽക്കാലികമായ നടപടി കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് കോൺഗ്രസ് നിലപാട്. Amrita news, Kochi.